ക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, പ്രത്യക്ഷീകരണ തിരുനാൾ കഴിഞ്ഞുള്ള ബുധനാഴ്ച പ്രസംഗത്തിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുകയാണ്. പതിവ് പോലെ നമുക്ക് അനുദിന വിശുദ്ധൻ്റെ ജീവിതത്തിലെ കുഞ്ഞു ചിന്തയോടെ ആരംഭിക്കാം. വിശുദ്ധ ക്ലൗദിയൂസ് അപ്പൊളിനാരീസ് ആണ് ഇന്നത്തെ വിശുദ്ധൻ. അദ്ദേഹത്തിൻ്റെ കാലത്ത് മാർക്കസ് ഔറീലിയസ് ആയിരുന്നു ചക്രവർത്തി. ആ ചക്രവർത്തിക്ക് അദ്ദേഹം ഒരു സമ്മാനം കൊടുക്കുന്നുണ്ട്, ക്രിസ്തു മതത്തിന് ഒരു ക്ഷമാർപ്പണം എന്ന പേരിലുള്ള ഒരു വിശുദ്ധ ഗ്രന്ഥം. ഇതിൻ്റെ പിന്നിൽ ഒരു ചരിത്ര സംഭവമുണ്ട്. കോതികളുടെ മേൽ ചക്രവർത്തിക്ക് വിജയം ലഭിച്ചതിന് അനുസ്മരണമായിട്ടാണ് ഈ സമ്മാനം നൽകുക. അതിന് പ്രധാന കാരണമുണ്ട്. ഈ കോതികളുടെ മേൽ ചക്രവർത്തിക്ക് വിജയം കിട്ടിയത് അന്നുണ്ടായിരുന്ന ക്രിസ്ത്യാനികളുടെ പ്രാർത്ഥനയുടെ ഫലമായാണ്. പ്രാർത്ഥന വിജയം സുനിശ്ചിതമാക്കിയ പോലെ പ്രാർത്ഥന വലിയ വിജയമന്ത്രമാണെന്ന് വിശുദ്ധൻ ചക്രവർത്തിയെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. ഈ കഴിഞ്ഞ ദിവസം ഒരു വാർത്ത, ലോകത്തിലെ ഏറ്റവും പ്രായമേറിയ വ്യക്തി എന്ന റെക്കോർഡ് ഇനി കത്തോലിക്ക സന്യാസിനിയായ സിസ്റ്റർ ഇന കാനബാരയുടെ പേരിലാണ്. അവർ 1908 മെയ് 27-നാണ് ബ്രസീലിലെ റിയോ ഗ്രാൻഡെ ദോ സൂളിലെ സാവോ ഫ്രാൻസിസ്കോ ഡി അസീസിൽ ജനിച്ചത്. അവർ പറഞ്ഞ വാചകം നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമുക്ക് പ്രാർത്ഥനയെക്കുറിച്ചുള്ള ഉദ്ബോധനം നൽകുന്നുമുണ്ട്. തൻ്റെ ദീർഘായുസിനെ പറ്റിയുള്ള ചോദ്യം ചോദിച്ചപ്പോൾ തൻ്റെ ദീർഘായുസിനുള്ള രഹസ്യങ്ങളിലൊന്ന് പ്രാർത്ഥനയാണെന്ന് ലോകത്തെ മുഴുവൻ പഠിപ്പിക്കുകയാണ്. അതുപോലെ ആ സിസ്റ്റർ ഇന പറഞ്ഞ ഒരു കാര്യമുണ്ട്. ലോകത്തിലെ മുഴുവൻ ആളുകൾക്കും വേണ്ടി താൻ ദിവസവും ജപമാല ചൊല്ലുന്നുണ്ടെന്നും സിസ്റ്റർ ഇന വെളിപ്പെടുത്തുകയാണ്. അതെ, പ്രാർത്ഥന എന്ന ആയുധത്തിൻ്റെ ശക്തി തിരിച്ചറിയാൻ വിശുദ്ധ അപ്പോളിനാരിയൂസ് ഓർമ്മപ്പെടുത്തുകയാണ്. ഇനി വിചിന്തനത്തിലേക്ക്. ഇന്നത്തെ ഒന്നാമത്തെ വായന യോഹന്നാൻ്റെ ഒന്നാം ലേഖനം 4-ാം അധ്യായം 11 മുതൽ 18 വരെയുള്ള തിരുവചന ഭാഗമാണ് നമ്മൾ ശ്രവിക്കുക. സ്നേഹത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന സുന്ദരമായിട്ടുള്ള വചനഭാഗമാണിത്. വിശുദ്ധ അഗസ്റ്റിൻ ട്രാക്ട്സ് ഓൺ ജോൺ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ ഇപ്രകാരം പറയുന്നുണ്ട്: ആദ്യം നിങ്ങൾ സഹോദരനെ സ്നേഹിക്കുക, അതിനുശേഷം തന്നിലേക്ക് നോക്കുക. അപ്പോൾ നിൻ്റെ ഉള്ളിൽ, അവിടെ ഉള്ളിൽ ദൈവമാകുന്ന സ്നേഹത്തെ ഉടനെ ദർശിക്കാനാകും. അതാണ് ആ ബുക്കിൽ അഗസ്റ്റിൻ പറയുന്നത്. ഇന്നത്തെ ഒന്നാമത്തെ വായന മൂന്ന് ആശയങ്ങളാണ് നമ്മുടെ മുന്നിൽ വയ്ക്കുന്നത്. ഒന്നാമതായി, പരസ്നേഹവും ദൈവസ്നേഹവും തമ്മിൽ അഭേദ്യമായ ബന്ധമുണ്ടെന്ന് പറഞ്ഞു വയ്ക്കുകയാണ്. അതുകൊണ്ടാണല്ലോ അടുത്തു നിൽപ്പോർ അനുജനെ നോക്കാൻ അക്ഷികളില്ലാത്തവർക്ക് അരൂപനീശൻ അദൃശ്യനായാൽ അതിലെന്താശ്ചര്യമെന്ന് ഉള്ളൂർ പാടിവെച്ചത്. രണ്ടാമത്തെ ആശയം, ത്രിയേക ദൈവം സ്നേഹത്തിൻ്റെ ഉദാത്ത മാതൃക മനുഷ്യന് നൽകുന്നുണ്ട്.
വിശുദ്ധ അഗസ്റ്റിൻ പറയുന്നുണ്ട്, പിതാവും പുത്രനും തമ്മിലുള്ള സ്നേഹമാണ് പരിശുദ്ധാത്മാവെന്ന്. തൃത്വം സ്നേഹത്തിൻ്റെ ഉദാത്ത മാതൃക നൽകുന്നുവെന്ന് രണ്ടാമതായി ഒന്നാം വായന ഓർമ്മപ്പെടുത്തുന്നു. മൂന്നാമത്തെ ആശയം എന്ന് പറയുന്നത് ഒന്നാമത്തെ വായനയിൽ കാണുന്നത് സ്നേഹവും ആത്മവിശ്വാസവും തമ്മിൽ അഭേദ്യമായ ബന്ധമുണ്ടെന്ന് വചനം പറയുകയാണ്. ഈ ആത്മവിശ്വാസം എന്ന ആശയം യോഹന്നാൻ്റെ ഒന്നാം ലേഖനം 3-ാം അധ്യായം 21 കാണാൻ കഴിയും. അവിടെ ഇപ്രകാരം വായിക്കുന്നുണ്ട്, ദൈവത്തിൻ്റെ മുമ്പിൽ നമുക്ക് ആത്മധൈര്യമുണ്ട്. ഈ വചനവും യോഹന്നാൻ്റെ ഒന്നാം ലേഖനം 4-ാം അധ്യായം 17-ാം വചനവും, അതായത് നമുക്ക് ആത്മധൈര്യം ഉണ്ടാകുന്നതിന് സ്നേഹം നമ്മിൽ പൂർണ്ണത പ്രാപിച്ചിരിക്കുന്നു എന്ന വചനവും തമ്മിൽ അഭേദ്യമായ ബന്ധമുണ്ട്. അതെ, സ്നേഹമുള്ളിടത്ത് ആത്മവിശ്വാസമുണ്ടെന്നുള്ള അഭേദ്യമായിട്ടുള്ള ബന്ധത്തിൻ്റെ ആശയം മൂന്നാമതായി ഒന്നാം വായന പഠിപ്പിക്കുകയാണ്. ഈയിടെ സാംബിയൻ പ്രസിഡന്റ് ഹക്കൈൻഡെ ഹിച്ചിലേമ തൻ്റെ നന്ദി പ്രകടനം നടത്തുകയുണ്ടായി. എന്തിനാണ് ഇത്? സഹോദര സ്നേഹത്തിൻ്റെ ഒരു ചെറിയ ചിന്ത നൽകുന്നുവെന്ന് തോന്നുന്നു. കാരണം കടം കുറയ്ക്കുന്നതിനും സാമ്പത്തിക വീണ്ടെടുക്കലിനും വേണ്ടിയുള്ള സാംബിയ എന്ന് പറയുന്ന കൊച്ചു രാജ്യത്തിൻ്റെ പ്രവർത്തനങ്ങൾക്ക് കത്തോലിക്ക സഭ വിദ്യാഭ്യാസം, ആരോഗ്യ സംരക്ഷണം, സാമൂഹ്യക്ഷേമം എന്നീ മേഖലകളിൽ നൽകിയ പിന്തുണയ്ക്കാണ് ഈ നന്ദി പ്രകടനം എന്നത് ശ്രദ്ധേയമാണ്. ഇത് സഹോദര സ്നേഹത്തിൻ്റെ ആവശ്യങ്ങളുള്ള സഹോദരങ്ങളെ ചേർത്ത് പിടിച്ച സ്നേഹത്തിൻ്റെ പ്രകടനമായി കാണാം. ഇന്നത്തെ സങ്കീർത്തനം രാജാവിലൂടെ ദൈവം നൽകുന്ന നീതി, സമത്വം, സാഹോദര്യം എന്നിവ എടുത്തു പറയുന്നതാണ് സങ്കീർത്തനം 72. രാജാവ് ഒരു ഉപകരണമാണെന്നും ദൈവമാണ് യഥാർത്ഥ നീതിയുടെ, സമത്വത്തിൻ്റെ, സാഹോദര്യത്തിൻ്റെ ഉറവിടമെന്നും പഠിപ്പിക്കുകയാണ് സങ്കീർത്തനം. ഒരു പാട്ടിൽ നമ്മൾ കേൾക്കുന്ന പോലെ, കുശവൻ്റെ കയ്യിലെ കളിമണ്ണ് പോലെ നാഥ ഞാനും നിൻ്റെ മുമ്പിൽ എളിമയോടെ. അതെ, ദൈവത്തിൻ്റെ ഉപകരണമാണ് നമ്മളെന്ന ബോധ്യം നമ്മെ ശക്തിപ്പെടുത്തട്ടെ. ഇന്നത്തെ സുവിശേഷം മർക്കോസിൻ്റെ സുവിശേഷം 6-ാം അധ്യായം 45 മുതൽ 52 വരെയുള്ള തിരുവചന ഭാഗമാണ് നമ്മൾ ശ്രവിക്കുക. ഇവിടെ മർക്കോസ് പറയുന്ന രണ്ടാമത്തെ കടലിൻ്റെ കഥയാണ് നമ്മൾ കേൾക്കുക. 4-ാം അധ്യായത്തിൽ ആദ്യത്തെ കടലിൻ്റെ കഥ കേൾക്കുന്നുണ്ട്. അവിടെ കടലിനെ ശാന്തമാക്കുന്ന കർത്താവിനെ നമ്മൾ കാണുന്നു. ഇവിടെ ചില കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായത്തിൽ വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിലോ വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷത്തിലോ ഇല്ലാത്തൊരു വചനം ഇവിടെയുണ്ട്. അവൻ അവരെ കടന്നു പോകാൻ ഭാവിച്ചു. 6-ാം അധ്യായം 48-ാം തിരുവചനം മർക്കോസിൻ്റെ സുവിശേഷം. ഇത് പഴയ നിയമത്തിലെ ദൈവത്തിൻ്റെ കടന്നു പോകലിനെ അനുസ്മരിപ്പിക്കുകയാണ്. പുറപ്പാട് പുസ്തകം 33:19 നമ്മളിങ്ങനെ വായിക്കുന്നു, അവിടെ അരുളി ചെയ്തു, എൻ്റെ മഹത്വം നിന്റെ മുമ്പിലൂടെ കടന്നു പോകും. രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകം 19:11 കർത്താവ് കടന്നുപോയി എന്ന് നമ്മൾ വായിക്കുന്നുണ്ട്. കർത്താവിൻ്റെ മഹത്വം വെളിപ്പെടുത്തുന്ന സംഭവമാണ് ഇന്നത്തെ സുവിശേഷത്തിൻ്റെ പ്രമേയം. കടലിന് മീതെ നടക്കുന്ന ഈ ഭാഗം കർത്താവ് അത്ഭുത പ്രവർത്തകനാണെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ജർമ്മനിയിലെ മ്യൂണിക്കിലുള്ള ഹ്യുഗൽസാൽ പള്ളിയിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഉണ്ണീശോയുടെ അതുല്യമായ തിരുസ്വരൂപത്തിന് ഒരു നല്ല പേരുണ്ട്. അഗസ്റ്റീനർ കിൻഡിൽ എന്നാണ് അതിൻ്റെ പേര്. ഈ അഗസ്റ്റീനർ കിൻഡിൽ എന്ന് ഈ ഉണ്ണിയുടെ തിരുസ്വരൂപം പറയുന്നതിന് കാരണമുണ്ട്. ഇതിൻ്റെ പിന്നിൽ ഒരു ചരിത്ര സംഭവമുണ്ട്. 1624 ഒരു അഗസ്റ്റീനൻ സഭയിൽപ്പെട്ട ഒരു ആളുടെ കയ്യിൽ നിന്ന് ഈ ഉണ്ണീശോയുടെ തിരുസ്വരൂപം അബദ്ധവശാൽ താഴെ വീഴാനിടയായി. തലഭാഗം തകരുകയും ചെയ്തു. ഭയനിമിത്തം അയാൾ ആശ്രമത്തിൽ ആരോടും പറയാതെ തിരുസ്വരൂപം പൊതിഞ്ഞ് അലമാരിയിൽ സൂക്ഷിക്കുകയും പ്രാർത്ഥനയോടെ ഏതാനും മാസങ്ങൾ ചെലവഴിക്കുകയും ചെയ്തു. പിറ്റേ വർഷം 1625 ക്രിസ്മസിൽ ആശ്രമശ്രേഷ്ഠനും ഈ സ്വരൂപം കയ്യിൽ നിന്ന് പൊട്ടിച്ച ആ പ്രിയ മകനും ചേർന്ന് അലമാര തുറക്കുമ്പോൾ പൊട്ടിത്തകർന്ന തലഭാഗം വീണ്ടും ഒന്നിച്ചിരിക്കുന്നതായി കണ്ടു എന്നാണ് ചരിത്രം. അന്നു മുതൽ ഉണ്ണീശോയുടെ മുഖത്ത് ഒരു വിള്ളൽ വര കാണുന്നുവെന്നാണ് ചരിത്രം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത്. സുവിശേഷം അത്ഭുതങ്ങളുടെ കർത്താവായ ദൈവത്തിൻ്റെ കഥ പറയുകയാണ്. പ്രിയരെ, ഒന്നാം വായന സ്നേഹമാകുന്ന ദൈവത്തെയും സങ്കീർത്തനം മനുഷ്യരിലൂടെ പ്രവർത്തിക്കുന്ന ദൈവത്തെയും സുവിശേഷം അത്ഭുതാവഹനായ ദൈവത്തെയും വരച്ചു കാട്ടുകയാണ്. ദൈവത്തെ കൂട്ടുപിടിച്ച് സ്നേഹത്തിൽ ജീവിക്കാൻ 2025 ജൂബിലി കവാടം തുറന്നിരിക്കുന്ന ഈ വേളയിൽ എല്ലാവരെയും ജാതിമത ഭേദമന്യേ സ്നേഹത്തോടെ ചേർത്ത് പിടിക്കാൻ നമ്മളെ കർത്താവ് അനുഗ്രഹിക്കട്ടെ. ആമേൻ.